രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L ലേലത്തിൽ വലിയ തുക സ്വന്തമാക്കിയ പല താരങ്ങൾക്കും വേണ്ട രീതിയിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള ചില താരങ്ങളെ ഫ്രാഞ്ചൈസികൾ അടുത്ത സീസണിന് മുൻപ് ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയാറ് I P എല്ലിന് മുന്നോടിയായി ഫ്രാഞ്ചൈസികൾ ഒഴിവാക്കാൻ സാധ്യതയുള്ള വമ്പൻ താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. വെങ്കടേഷ് അയ്യർ. ഇത്തവണത്തെ I P എല്ലിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ എന്ന റെക്കോർഡ് തുകയ്ക്കായിരുന്നു വെങ്കടേഷ് അയ്യരെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കിയത്. കഴിഞ്ഞ സീസണുകളിൽ കൊൽക്കത്തയ്ക്കായി താരം പുലർത്തിയ മികച്ച പ്രകടനങ്ങളാണ് ഇത്തരമൊരു വലിയ തുക മുടക്കാൻ ഫ്രാഞ്ചൈസിയെ പ്രോത്സാഹിപ്പിച്ചത്. എന്നാൽ ഈ സീസണിലുടനീളം വളരെ മോശം പ്രകടനമാണ് താരം കാഴ്ചവെച്ചിട്ടുള്ളത്. പതിനൊന്ന് മത്സരങ്ങൾ കൊൽക്കത്തയ്ക്കായി ബാറ്റ് ചെയ്ത വെങ്കടേഷ് കേവലം നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസ് മാത്രമാണ് സ്വന്തമാക്കിയത്. രവിചന്ദ്രൻ അശ്വിൻ. ചെന്നൈ സൂപ്പർ കിങ്സ് ഒൻപത് കോടി രൂപയ്ക്കാണ് വെറ്ററൻ താരം അശ്വിനെ ടീമിലെത്തിച്ചത്. ചെന്നൈയിലെ പിച്ചിന്റെ പ്രത്യേകത കണക്കിലെടുത്തായിരുന്നു ഇത്തരത്തിൽ അശ്വിനെ തിരികെ സ്വന്തമാക്കിയത്. പക്ഷേ ഈ സീസണിൽ ചെന്നൈക്കായി വളരെ മോശം പ്രകടനമാണ് അശ്വിൻ കാഴ്ചവെച്ചത്. ഒൻപത് മത്സരങ്ങൾ ചെന്നൈക്കായി പന്തെറിഞ്ഞ അശ്വിന് കേവലം ഏഴ് വിക്കറ്റുകൾ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. അതിനാൽ അടുത്ത സീസണിൽ അശ്വിനെ ചെന്നൈ കൈവിടാനുള്ള സാധ്യത ഏറെയാണ്. ഋഷഭ് പന്ത്. അവസാന മത്സരത്തിൽ സെഞ്ചുറി സ്വന്തമാക്കിയെങ്കിലും ഇരുപത്തിയെട്ട് കോടി രൂപയ്ക്ക് ലക്നൌ ടീമിലെത്തിയ ഋഷഭ് പന്തിനെ സംബന്ധിച്ച് ഇതൊരു വളരെ മോശം സീസൺ തന്നെയായിരുന്നു. ടീമിന്റെ ആദ്യ പതിമൂന്ന് മത്സരങ്ങളിലും തന്റെ ഫോമിലേക്ക് എത്തുന്നതിൽ പന്ത് പരാജയപ്പെട്ടു. വിക്കറ്റ് കീപ്പർ എന്ന നിലയ്ക്കും പന്തിൽ നിന്ന് മികവുണ്ടായില്ല. അടുത്ത സീസണിൽ ലക്നൌ പന്തിനെ കൈവിടാനുള്ള സാധ്യതകൾ ഏറെയാണ്. അജിങ്ക്യ രഹാനെ. ഒന്നര കോടി രൂപയ്ക്കായിരുന്നു കൊൽക്കത്ത രഹാനെ എന്ന താരത്തെ തങ്ങളുടെ ടീമിലെത്തിച്ചത്. രഹാനെയെ ക്യാപ്റ്റനായി പരീക്ഷിക്കാനും കൊൽക്കത്ത തയ്യാറായി. പക്ഷേ ഇത്തരമൊരു പരീക്ഷണം കൊൽക്കത്തയെ ഈ സീസണിൽ ബാധിച്ചു എന്നതുറപ്പാണ്. മികച്ച താരങ്ങൾ ടീമിലുണ്ടായിട്ടും കൊൽക്കത്തയ്ക്ക് ആദ്യ നാലിൽ ഇടം പിടിക്കാൻ സാധിച്ചില്ല. അതിനാൽ കൊൽക്കത്ത രഹാനെയെ പുറത്താക്കാനുള്ള സാധ്യത ഏറെയാണ്. ലിയാം ലിവിങ്സ്റ്റൺ. അടുത്ത സീസണിൽ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് നിലനിർത്താൻ ഒരു സാധ്യതയുമില്ലാത്ത ഒരു താരമാണ് England cricketer Liam Livingstone. Franchise ക്രിക്കറ്റിലെ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തവണ വമ്പൻ തുകയ്ക്ക് ലിവിങ്സ്റ്റണെ ബാംഗ്ലൂർ സ്വന്തമാക്കിയത്. പക്ഷേ സീസണിലുടനീളം ലിവിങ്സ്റ്റണ് കാലിടർന്നതാണ് കണ്ടത്. ഒൻപത് മത്സരങ്ങൾ ഈ സീസണിൽ ബാംഗ്ലൂരിനായി കളിച്ച താരം എൺപത്തിയേഴ് റൺസ് മാത്രമാണ് സ്വന്തമാക്കിയത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.